അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ലതാ സിജു വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പ്രേരണ തരുന്ന ഒരു നാടൻ പാട്ട് അവതരിപ്പിച്ചിരുന്നു. നിങ്ങൾക്കതെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കനൽ വഴിയിൽ കരുത്തോടെ എന്ന യൂണിറ്റിൽ ആദ്യം ഒരു ആമുഖം പോലെ തന്നിരിക്കുന്ന നാടൻ പാട്ട് നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് വിശകലനം നടത്തിയിരുന്നു. അപ്പം ഏതു പ്രതിബന്ധങ്ങളെയും അതിജീവനമാണ് പ്രധാനം. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത, അതാണ് നമ്മുടെ കേരളം. അങ്ങനെ ആവണം എല്ലാവരും, അല്ലേ? അയ്യോ പോയേന്ന് പറഞ്ഞിരിക്കാതെ അങ്ങനെ, അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇനിയും ആ യൂണിറ്റിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്, നമുക്കൊന്ന് പരിചയപ്പെടാം. ഏഴാച്ചേരി രാമചന്ദ്രൻ സാറിൻ്റെ താമസമെന്തേ വരുവാൻ എന്ന കവിതയിലെ കുറച്ച് ഭാഗങ്ങളാണ്. ഒന്നല്ലൊരു കോടി മാവേലിമാർ, ഒന്നല്ലൊരു കോടി മാവേലിമാർ. അതെന്താ അങ്ങനെ വരുമോ? ഒരു മാവേലി ഒന്നല്ല, ഒരു കോടി മാവേലിമാരുണ്ട്. ഈ മാവേലി എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഓണത്തിന് നമ്മളെയൊക്കെ കാണാൻ വരുന്ന നമ്മുടെ ഓണവുമായി ബന്ധപ്പെടുത്തി അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെ മാവേലി എന്ന് പറയുമ്പോഴതല്ല. മാവേലി എന്ന് പറയുന്നത് എന്താണ്? നന്മയുടെ, പിന്നെ കരുണയുടെ, ദാനധർമ്മങ്ങളുടെ ഒക്കെ പ്രതീകമാണ്. നമുക്കറിയാം എങ്ങനെ മാവേലി ഈ വർഷത്തിലൊരിക്കൽ കേരള ജനതയെ കാണാൻ വരുന്നതിൻ്റെ കാരണമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ധർമ്മനിഷ്ഠ കൊണ്ടാണ്, ദാനധർമ്മം ചെയ്തത് കൊണ്ടാണ്, അല്ലേ? മൂന്നടി ഭൂമി യാചിച്ച് കൊടുത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഗതി വന്നത് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ തമാശയായിട്ട് പറയാം. അപ്പോൾ ആ ദാനധർമ്മിഷ്ഠത, ആ കാരുണ്യം, ആ സ്നേഹം ഒക്കെ ഉള്ള ഇപ്പോഴത്തെ നമ്മുടെ ജനത, ചില മാവേലിയാണെന്നല്ല അതിൻ്റെ അർത്ഥം, നമ്മൾ എല്ലാ ജനങ്ങളും പരസ്പരം സഹായിച്ചു കൊണ്ടിരിക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ട്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പ്രളയം വന്നപ്പോൾ ഇപ്പം ഏറ്റവും അടുത്ത് വയനാട്ടിലെ പിന്നെ ഭൂചലനം അല്ലേ, പിന്നെ എന്താ ഉണ്ടായില്ലേ, അതിൽ ഒരുപാട് പേര് സഹായിച്ചിട്ടില്ലേ, ഒരുപാട് ഇപ്പോഴും സഹായിച്ചു കൊണ്ടേ ഇരിക്കുന്നു. അവിടെയാണ് നമ്മൾ മാവേലി എന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വാക്കിൻ്റെ അർത്ഥത്തിൻ്റെ വലിപ്പം മനസ്സിലാക്കേണ്ടത്. മഹാബലിയാണ് അല്ലേ? മഹാബലി എന്ന് പറഞ്ഞാൽ ആ പേര്. പക്ഷെ നമ്മൾ എപ്പോഴും ഓർക്കുന്നതിൻ്റെ കാരണം വേറെയാണ്. എല്ലാ വർഷവും ഓണത്തിന് നമ്മളത് ആ പേര് നൂറാവർത്തി പറയുന്നെങ്കിലും അതിന് പിന്നിലുള്ള കഥയും നമുക്കറിയാം, അല്ലേ? അപ്പം ആ ഒരു പറയാനുള്ള കാരണമാണ് നമ്മളിവിടെ എടുത്ത് മനസ്സിലാക്കുന്നത്. ഇതിലേക്ക് നമുക്കൊന്ന് പോയാലോ? കപ്പ കുഴച്ചതും കാന്താരിയും ചക്കരക്കാപ്പയും ചമ്മന്തിയും ഓണമാഘോഷിക്കയാണു ഞങ്ങൾ പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ. നോക്കിക്കോളൂ, ഇവിടിപ്പം നമ്മൾ വയനാട് പറയുന്നെങ്കിൽ വയനാടല്ല ഇത്, വയനാടിനെ കുറിച്ചല്ല ഇത്. ഏഴാച്ചേരി സാറ് ഇത് അതിനു മുമ്പേ എഴുതിയ അദ്ദേഹം ഇത് വയനാടിനെ പ്രതിനിധീകരിച്ച് എഴുതിയൊന്നുമല്ല അദ്ദേഹം. കപ്പ കുഴച്ചതും കാന്താരിയും ചക്കരക്കാപ്പിയും ചമ്മന്തിയും ഓണമാഘോഷിക്കയാണു ഞങ്ങൾ പ്രാണൻ തിരിച്ചു പിടിച്ച മക്കൾ. അപ്പം നോക്കൂ, ചക്കരക്കാപ്പി ടേസ്റ്റുള്ളതാണ്, കപ്പ കുഴച്ചതും കാന്താരിയും പറയണ്ട അതിൻ്റെ ടേസ്റ്റ്, പിന്നെ ചമ്മന്തിയും. ഇതിനെല്ലാം എന്താ കുഴപ്പം? അതെടുത്ത് പറയണമെങ്കിൽ അവിടെ ഒരു കുഴപ്പമുണ്ട്. എന്താണെന്നറിയോ? അതെപ്പോഴാണ് കഴിക്കുന്ന അവസരം? ഓണമാണ്. ഓണത്തിന് ചക്കരക്കാപ്പിയും ചമ്മന്തിയും കപ്പ കുഴച്ചതും ചമ്മന്തിയും ഒന്നും അല്ല നമ്മൾ കഴിക്കുന്നത്. എന്താ? വിഭവ സമൃദ്ധമായ ഒരു സദ്യയാണ് ഓണസദ്യ. ഇപ്പം എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് എല്ലാവരും വാങ്ങി കഴിക്കുകയും, അല്ലെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വളരെ നേരത്തെ നമ്മൾ കരുതി വെക്കാനുള്ള അവസ്ഥയുണ്ട് ഇപ്പം എല്ലാവർക്കും. അവസ്ഥയുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് സാധിച്ചിരിക്കും. പക്ഷേ ഓണത്തിൻ്റെ ആസ്വാദനം പണ്ടുള്ള മനുഷ്യർക്കാണ്. എന്തെന്നറിയോ? ഈ പിന്നെ കർക്കിടകം, പഞ്ഞക്കർക്കിടകം എന്ന് പറയും. ആ പഞ്ഞക്കർക്കിടകത്തിൽ പണ്ടുണ്ട് വേലി പൊളിച്ച്, വേലി വരെ പൊളിച്ചിട്ട് അടുപ്പ് കത്തിക്കേണ്ട ഒരവസ്ഥ. എന്ന് വെച്ചാൽ നനഞ്ഞു കിടക്കുകയാണ്, വിറകൊന്നുമില്ല. അതുപോലെ കഞ്ഞി മാത്രമാണ്. കാര്യം മഴയത്താണ്, ജോലിയില്ല, കൂലിയില്ല, കാർഷിക വിഭവങ്ങൾ ആയി വരുന്നതേ ഉള്ളൂ, നെല്ലില്ല, ഒന്നുമില്ല. അങ്ങനെ ഒരു അവസരത്തിൽ ഒരു ദിവസം മുന്നോട്ട് പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം സഹിച്ച് ഈ കഷ്ടപ്പാടുകളും, പഞ്ഞമാസമാണ് കർക്കിടകം, ഇതെല്ലാം സഹിച്ച് സ്വപ്നം കണ്ടിരിക്കുക. എന്താണ്? വരുന്നുണ്ട് ചിങ്ങമാസം, ചിങ്ങമാസത്തിലെ ഓണം. ആ ഓണം അടിച്ചുപൊളി എന്നുള്ളതല്ല അവിടെ. എന്തെന്നറിയോ? ഒരു ദിവസമെങ്കിലും മൃഷ്ടാന്ന ഭോജനം, എല്ലാ കറികളും കൂട്ടി വയറ് നിറച്ച് നല്ലൊരു ശാപ്പാടടിക്കുക, അതാണ് പ്രധാനം. കാത്തുകാത്തിരുന്നുള്ള ഓണാഘോഷത്തിൻ്റെ പ്രധാനം അതാണ്. അന്നാണ് നമ്മുടെ വലിയ കലമെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഒരുപാട് കറികളൊക്കെ ചേർത്ത് പായസം കൂട്ടി നമ്മൾ ഉണ്ണണം. അത്രയും കാലത്തെ കഷ്ടപ്പാട് ആ ഒരു അഞ്ച്, അന്നൊക്കെ പണ്ടൊക്കെ അഞ്ചോണമാണ്, അഞ്ചോണം, കൊഞ്ചോണം, കാടിയോണം എന്നൊക്കെ പറയും. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാ ദിവസവും നോക്കൂ, ഇന്ന് അമ്മ ഏത് കലമാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ചെറിയ കലമാണെങ്കിൽ മറ്റേത് ഓണത്തിനെന്ന് വെച്ചാൽ അങ്ങ് വെച്ചങ്ങ് ഇങ്ങ് കളയുകയല്ലേ എല്ലാവരും, ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് വെച്ച്. എല്ലാ സാധനങ്ങളും അന്നത്തേക്ക് എല്ലാവരും കരുതി വെക്കും.
കവിതയുടെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും നന്ദി.